ഇനി നമ്മൾ അടുത്ത പരിപാടി പറഞ്ഞ കുറച്ച് ദിവസം മുന്നേ പയർ കുത്തിയിട്ടുണ്ട്, അതിൽ കുറച്ച് വളം ഇടണം. നമുക്ക് വളം ഇടാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് അവധി അവധി അല്ല, കൈക്കോട്ട് നമുക്ക് കരട്ടി വിട്ടാ പോരെ, മണ്ണ് കൂടണം അല്ലേ?
കൈക്കോട്ട് വേണ്ടേ? മണ്ണ് വേണ്ടേ? ആ,
ഓക്കെ, ഞാൻ കൈക്കോട്ട് എടുത്തിട്ട് വരാം. നടക്കൂ, പൊയ്ക്കോ.
പയറ് വിത്തിട്ട് അത് മുളച്ചിട്ടുണ്ട്, തൈ ആയിട്ടുണ്ട്. അതിന് ഇനി ഇച്ചിരി മണ്ണ് വളമിട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം.
പയറിൽ വളം ഇട്ട് നമുക്ക് ഓണം ആകുമ്പോഴേക്ക് പയറിലും കായ ഉണ്ടാക്കണം അല്ലേ കുഞ്ഞാവേ? ഓണം ആകുമ്പോഴേക്ക് പയറിലടക്കം നമ്മൾ കായ ഉണ്ടാക്കണം. അതാ ഈ പുല്ലുകൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവരതിന്റെ വളം വലിച്ചെടുക്കാൻ സാധ്യതയുണ്ടേ.
ഇവിടെ ഒരു കോവയ്ക്ക വള്ളിയുണ്ട്, അതങ്ങനെ നാള് കുറച്ച് കായ കിട്ടി. അപ്പൊ അതിന്റെ കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും തളർത്തിട്ടുണ്ട്. പൂവിട്ട്
നിന്റെ ചോട്ടിലേ ആ വളം അവിടെ വെച്ചിട്ടില്ലേ മേഡം? നിന്റെ ചോട്ടില് പുല്ലുണ്ട്, അതിനൊന്ന് കളയിട്ടാ.
പുല്ല് പറിക്കണായിരിക്കും അല്ലേ?
ആ ഞാവേ അച്ഛൻ തന്നെ ചെയ്യട്ടെ വേണ്ടേ?
ആ, അതും പിടിച്ചു നിന്നാ
അതും പിടിച്ച് നിന്ന് കഴിഞ്ഞാ ആ പണി ലാഭമായില്ലേ? ഇവിടെയൊക്കെ എന്താ വൃത്തികേട കിടക്കണ വേണ്ടല്ലേ, ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിവിടെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ചെയ്യാത്തത് കേട്ടാ. ഉമ്മറം അവര് വന്ന് അപ്പം മാന്തി പൊളിക്കുന്നൊന്നും അറിയില്ല. റോഡ് ഒരു വർഷമായി റോഡ് പൊളിച്ചിട്ടിട്ട്. ഇത്ര നാൾ റോഡ് ചെയ്തിട്ടുള്ളൂ, നല്ലൊരു റോഡായിരുന്നു. കുഞ്ഞാ റോഡൊന്ന് കാണിച്ചു കൊടുക്കാം അവിടെ. അങ്ങനെ അടിപൊളി റോഡായിരുന്നു, അതിന് മുഴുവൻ പൊളിച്ചിട്ടു. ഇപ്പൊ ഒരു വർഷമായി. വണ്ടികൾ സ്കൂൾ കുട്ടികൾക്ക് വണ്ടി വരാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ബസ് ഓടിക്കൊണ്ടിരുന്നാണ്, ബസ് പുതിയ വരുന്നില്ല.
വയ്യാതെ ഒരു ആശുപത്രി പോണം കിടക്കപ്പോ ബുദ്ധിമുട്ടാണ്.
റോഡ് പണി എല്ലായിടത്തെ റോഡ് പണി അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഒരു വണ്ടി അത്യാവശ്യം വരണം പറഞ്ഞാൽ തന്നെ അവര് ഓട്ടോക്കാര് റോഡ് നല്ലതല്ല പറയുന്നത്. എല്ലാവിടെയും ഉള്ള അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മുടെ കാര്യം മാത്രമല്ല. ആദ്യം ഈ വള്ളിയും ചെടികളൊക്കെ എടുത്തു കളഞ്ഞില്ലേ അവരാദ്യം വന്ന് പൂക്കും. ആദ്യം കള കളയുക, അതിനുശേഷമാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വളം അവർക്ക് കിട്ടുള്ളൂ. വളം അപ്പൊ വന്ന് പതിനെട്ടേ പതിനെട്ട് കേട്ടാ, കുറച്ച് മതി, കൂടുതലൊന്നും ആവശ്യമില്ല. പയറ് ചെടിയല്ലേ. പയറേ ഓണം ആകുമ്പോ നിറയെ കായ് തരണം പയറെ. ഇനി ഓണം ആകുമ്പോ പയറിനൊക്കെ വില കൂടും, നമുക്കപ്പോ കടയിൽ നിന്ന് വാങ്ങാനൊന്നും കാശുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞങ്ങള് ഇപ്പോ പയറ് കുത്തി അതിന് വളം ഇട്ട് തരുന്നത് കേട്ടോ പയറെ, അല്ലേ? നീ എന്തൊന്നും മിണ്ടേ?
അവിടെ നാല് വെണ്ടക്ക തൈ നിക്കുന്നുണ്ട്.
ആ, അതിനെല്ലാത്തിനും ഇട്ട് കൊടുക്ക.
ഇത് വെക്കാൻ പറ്റും, അവിടെ തന്നെ വെക്കാല്ലേ? ഇട്ട് കൊടുത്ത് മണ്ണ് കൂട്ടാല്ലേ?
അപ്പ ഓക്കെ, ഈ മഴ ചെറുതായി ചാർജ് ഈ വളം അങ്ങോട്ട് കൊണ്ടുവച്ചോ. കയ്യിലൊരു ചെറിയ മുറിയുണ്ട്, അത് കൈ എരിയുന്നു, കഴുകട്ടെ. കലക്ക വെള്ളമാണ്, ആയി അപ്പി വെള്ളം. അത് കയ്യിലൊരു ചെറിയൊരു സൈഡ് അയർത്തപ്പോഴേ
കുത്തിയാ
ആ ചെറിയൊരു കമ്പ് തട്ടി.
ഇതവിടെ വെച്ചിട്ട്
അപ്പൊ സുഹൃത്തുക്കളെ, വീട്ടിന്റെ അവിടെ ചെറിയ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നാല് പയർ പാക്കറ്റ് പയറൊക്കെ വാങ്ങിയിട്ട് വന്ന് കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് കറി വെക്കാട്ടാ. ഞങ്ങളിവിടെയൊക്കെ ഉണ്ടാക്കുന്നതാണ്, റോഡ് സൈഡാണ്, എന്നാലും ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യും. പക്ഷെ ഇപ്രാവശ്യം ചെയ്യാൻ പറ്റിയില്ല. കാരണം പറഞ്ഞാൽ റോഡ് പണിക്കാർ വന്ന് മൊത്തം ഇളക്കി വെച്ചിട്ട് പോയി. വേണ്ടാ വേണ്ടിയിരുന്നാണ്, പിന്നെ നോക്കുമ്പോൾ അവർ നിർത്തിയിട്ട് പോയി. അപ്പൊ നിർത്തിയിട്ട് പോയതുകൊണ്ട് ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ വരില്ല അവര്. അങ്ങനെയാണല്ലോ പതിവ്. നമ്മുടെ പയറിനുള്ള പരിപാടി വളവിട്ട് കഴിഞ്ഞു. അപ്പൊ പയറിന് വളവിട്ടോ മണ്ണിട്ടോ ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമുക്ക് നേരെ
ഞാൻ ഇവിടെ കുറച്ചുണ്ട്, അത് ഇടാൻ.
ഞാൻ അവിടെ രണ്ട് മൂന്ന് ചട്ടിയിൽ കുഞ്ഞാവയും കുത്തിയിട്ടുണ്ട്. അപ്പൊ അതിലും ഇത്തിരി വളമിട്ട് കൊടുക്കണം. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? ഓക്കെ. അപ്പൊ പയർ ചെടിക്കെല്ലാം വളമിട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും സമയം ഇവിടെ മുറ്റമടിക്കാൻ തുടങ്ങി. നേരം ഫാമിയായില്ല, അഞ്ചു മണി കഴിഞ്ഞിട്ട് നമ്മൾ മഴ വെയിലും പോയ ശേഷം വളമിടാൻ വേണ്ടിയാണ് നമ്മൾ വളമിട്ടത് അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അവിടെ പയറ് ചെടിക്കിട്ടു, ഇവിടെ കുറച്ച് മുളക് തൈ ഉണ്ടായിരുന്നു, അതിനെ ഇട്ടു. ഇനി കുറച്ച് വെണ്ടയും കൂടി ഉണ്ട്, അതിനും കൂടി ഇട്ടാൽ വെണ്ടയുണ്ട്, അപ്പൊ അതിനും കൂടി ഇടണം.
ഞാൻ വെണ്ടത്തൈ ഉണ്ട്, അതിന്റെ കൂടെ.
അതിനും കൂടി ഇട്ടത് അപ്പൊ വേർത്തു. പണിയെടുത്താൽ വേർക്കുന്നേ, എന്താ ചെയ്യുക? പണിയെടുക്കാതെ പണം ഉണ്ടാക്കാനും പറ്റില്ല, പണിയെടുക്കാതെ തിന്നാനും പറ്റില്ല. അപ്പൊ പണിയെടുക്കണ്ടേ? വേർത്താലും കുഴപ്പമില്ല നമുക്ക്, അല്ലേ? ഉം ശരി. അപ്പൊ നമുക്ക് വെണ്ടയ്ക്കും കൂടി വളമിടാം. ഏഹ് എല്ല് മുറി പണിയെടുക്കൂ, പല്ല് മുറിയെ തിന്നൂ. അങ്ങനെയാണ് ആര് പറഞ്ഞിരിക്കണേ? ആരോ പറഞ്ഞു. ആരാണ് പറഞ്ഞതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയില്ല അല്ലേ? എല്ല് മുറ പണിയെടുക്കൂ, പല്ല് മുറിയെ തിന്നാന്ന്.
ശരി, വെണ്ടയ്ക്ക വന്നാ ഞാൻ വെണ്ടയ്ക്ക കുറച്ച് തോരൻ വെച്ചുതരാം. വെണ്ടയ്ക്ക വറുത്തും തരാം കേട്ടാ.
വെണ്ടയ്ക്ക വന്ന അല്ലേ അല്ലേ?
വെണ്ടയ്ക്ക വരും. നമ്മളത് കണ്ടോ, നമ്മുടെ ചെടി വന്നിരിക്കണുണ്ടോ? അന്ന് മണ്ണൊക്കെ കൂട്ടി കൊടുത്താണ്, അന്ന് വളം ഉണ്ടായിരുന്നില്ല.
അപ്പൊ വളവിടല പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വെണ്ടയ്ക്കിട്ടു, പയറിനിട്ടു, എല്ലാം ഇട്ടു. ഇനിയിപ്പോ അത് കായ്ക്കണം, വലുതാവണം, കായ്ക്കണം, കായ്ക്കണം നോക്കാം നമുക്ക്. അപ്പൊ ഇതേപോലെ പിന്നെ ഒരു വേറെ കാര്യം കൂടി ഉണ്ട്. നമ്മൾ കുറച്ച് കുമ്പളം വള്ളി ഇവിടെ നിറയെ വന്നിട്ടുണ്ട്. നമ്മൾ കുത്തിയിട്ടതൊന്നുമല്ല, അത് തനിയെ വന്നാണ്. അപ്പൊ കടയിൽ നിന്ന് വാങ്ങിയ കുമ്പളം നമ്മൾ എപ്പോഴും വേസ്റ്റാക്കി കളയരുത്. അതിന്റെ വിത്തുകൾ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തനിയെ മുളച്ചു വന്ന് കായ്ക്കും. അപ്പൊ ഞാൻ നോക്കിക്കോട്ടെ, അത് കാണിച്ചു തരാം. തെങ്ങിന്റെ ചുവട്ടിലാണ് നമ്മൾ കുമ്പളത്തിന്റെ വിത്തും ആ വേസ്റ്റൊക്കെ കൊണ്ടിട്ടത്. അപ്പൊ ഇവിടെ നിന്ന് അത് മുളച്ച് ഇവിടെ വലിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നില്ല, ഈ ഇതൊക്കെ കുമ്പള വള്ളിയാണ്. ഇവിടെ നേരെ വന്നതേ ഇവിടെ ഒരു കുമ്പളം കായ്ച്ചു കിടക്കുന്നുണ്ട്. നമ്മൾ വേണ്ട, ഇവിടെ ഒരു കുമ്പളമുണ്ട്. അതേപോലെ തന്നെ ഇതിങ്ങനെ ഈ വള്ളിയൊക്കെ അവിടെ നിന്ന് പടത്തിയാണ്. അപ്പൊ നമ്മൾ കളയാതെ അതിനെ നമ്മളിതിൻ്റെ ഉള്ളിലൊരു കുമ്പളം ഉണ്ടാവും. ആയിക്കോട്ടെ, ഇതേ ഇതുണ്ട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു കുമ്പളമുണ്ട്. നമ്മുടെ പേരക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ പടർത്തി വിട്ടിരിക്കുന്നു. ഇതേ താഴേക്ക് വള്ളി വരുന്നുണ്ട്. പേരക്ക ചെടിയാണ്, പേരക്കയാണ്, നിറയെ പേരക്കയുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ മുകളിലേക്കാണ് ഇതിന് പടർത്തി വിട്ടത്. അതുപോലെ തന്നെ ദേ ഇതൊരെണ്ണം ഈച്ച കുത്തി കേട് വന്നു പോയി. ഇവിടെ മൊത്തം കുമ്പള വള്ളി നമ്മൾ പേരക്കിൻ്റെ മുകളിൽ കടത്തി വിട്ടു. അതുകൊണ്ട് ദേ ഇവിടെ വരണുണ്ട് കണ്ട. ഞാൻ അതിനെ കെട്ടി മുറി പോലെ കെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഉള്ളിലുണ്ട്, നമ്മൾ ഉള്ളിലൊക്കെ ഉണ്ട് കണ്ട. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനം എപ്പോഴും അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കറി വയ്ക്കാനുള്ള സാധനം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയാതെ അതിനെ തന്നെ കുമ്പളമൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ കളഞ്ഞിട്ടില്ല, തെങ്ങിൻ്റെ ചുവട്ടിലിട്ടു. ആ തെങ്ങിൽ നിന്ന് നേരെ നമ്മൾ പടർത്തി മുകളിലേക്ക് വിട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മൂന്നാല് കായ് ഇതേ അവിടെ വരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ അടുത്ത് വരണം ചെറിയ പൂവും കായായിട്ട് നിൽക്കുന്നു കണ്ട. അപ്പോൾ നിറയെ അതിൽ കായ് വരുന്നുണ്ട്. അടുത്ത് വരണം ചെറിയ പൂവും കായായിട്ട് നിൽക്കുന്നു കണ്ട. അപ്പോൾ നിറയെ അതിൽ കായ് വരുന്നുണ്ട്. ഇല്ലേ? അപ്പോൾ നമ്മളതിനെ വേസ്റ്റാക്കി കളയാതെ നമ്മൾ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിൽ വിത്ത് നല്ല മൂത്ത വിത്തുണ്ടെങ്കിൽ അതൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് ഇതേപോലെ വരും. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും പടത്തി വിട്ട് കഴിഞ്ഞാൽ അതിൽ നല്ല കായ് ഉണ്ടാവും.
മറ്റേ
ആ കായ് നമുക്ക് പെറുക്കി കറി വെക്കാം കേട്ടോ. വേണ്ട. അപ്പോൾ നമ്മൾ ഈ മരത്തിൻ്റെ മുകളിലേക്ക് മൊത്തം അത് പടത്തി വിട്ടിരിക്കുകയാണ്. തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ടാണ്. രണ്ട് തൈയുള്ളൂ. ആ രണ്ട് തൈനെ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ച് അതിൻ്റെ മുകളിലേക്ക് പടത്തി വിട്ടു. അപ്പോൾ അതിൽ നല്ല കായ്കൾ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഓണമാകുമ്പോഴേക്കും നമുക്ക് എന്തായാലും കുമ്പളം കിട്ടും. അപ്പോൾ ആ കുമ്പളങ്ങ പറിച്ചിട്ട് നമുക്ക് സാമ്പാർ വയ്ക്കാമല്ലോ. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പയറിൽ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞാവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നമ്മൾ വളമിട്ടു. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ വീട്ടിൽ തന്നെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കുഞ്ഞാവയ്ക്ക് സ്കൂളിൽ നിന്ന് പയർ വിത്ത് കിട്ടി. ആ പയർ വിത്തുകൾ കൊണ്ട് കുത്തിയിട്ടതാണ്. എപ്പോഴാണ് കിട്ടിയത് കുഞ്ഞാവേ? പരിസ്ഥിതി ദിനത്തിന്. ആ പയർ വിത്തുകളാണ് നമ്മൾക്ക് ഇപ്പോൾ ഞങ്ങൾ ഇവിടെ കുത്തിയിട്ടിട്ട് ദേ വളമിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഏഹ് അപ്പൊ കുഞ്ഞാവയ്ക്ക് കിട്ടിയ പയർ വിത്തുകളാണ് പരിസ്ഥിതി ദിനത്തിന് കിട്ടിയ പയർ വിത്തുകൾ. നമ്മളത് കായാക്കി എടുക്കണം അല്ലേ? അതല്ലേ നമ്മൾ കളയാൻ പാടില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മളത് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ കുമ്പളങ്ങ കറി വെക്കാൻ ഭംഗിയെ കുമ്പളങ്ങനെ നമ്മൾ തെങ്ങിൻ ചോട്ടിൽ അതിൻ്റെ വിത്തുകൾ കൊണ്ടിട്ട് അതിൽ നിന്നും കായ് കിട്ടാനുള്ള സാധ്യത ഇപ്പോൾ ആയി തുടങ്ങി. ഇതേ ഞങ്ങൾക്ക് വേർത്തുണ്ട്. അപ്പോൾ അത് വളവിടാൻ വേർത്തിട്ട് എന്നും ഇത്തിരി പണിയായിരുന്നു. ലീവ് ദിവസം നമ്മൾ വീട്ടിലുള്ള പണികളൊക്കെ ചെയ്യുക അല്ലേ കുഞ്ഞ്?
കുമ്പളങ്ങ ഉണ്ട് ഉണ്ട്
പൂത്തുണ്ട് വലുത്.
ആ, കാണിച്ചു കൊടുത്തു. അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ ഇതേപോലെ ഒരു ചെറിയ വീഡിയോകളുമായിട്ട് അടുത്തൊരു ദിവസം വരുന്നതായിരിക്കും. അതുവരെയ്ക്കും അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം കുഞ്ഞാവേ?
ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എല്ലാ വീഡിയോ കാണണം.
ഉം ഉം ആ സബ്സ്ക്രൈബ് ചെയ്യണം, ഉം ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളൊരു പ്രോത്സാഹനമാവും കേട്ടോ.
ഒന്ന് മാത്രം കണ്ടാൽ പറ്റില്ല. ഷെയർ ചെയ്യണം.
റോഡിലൂടെ വണ്ടി വരുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, By.
by.